ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ ഇരുപത്തി മൂന്ന് വിശുദ്ധ ബലിമധ്യേ നമ്മുടെ വിചിന്തനത്തിനു വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങൾ മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്നാമധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളും നാലാമധ്യായം അഞ്ച് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിയേഴ് മുതൽ അറുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. മലാക്കി എന്ന വാക്കിന്റെ അർത്ഥം സന്ദേശ വാഹകൻ എന്നാണ്. കർത്താവിന്റെ വരവിന് മുമ്പ് ദൈവത്തിന്റെ ദൂതൻ കടന്നു വരുമെന്നും അവിടത്തെ മുമ്പിൽ നിൽക്കുവാൻ ആർക്ക് സാധിക്കുമെന്നും അവിടുന്ന് നമ്മളെ സ്വർണവും വെള്ളിയും ശുദ്ധീകരിക്കുന്നത് പോലെ ശുദ്ധീകരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് മലാക്കി പ്രവാചകൻ. മൂന്നാമധ്യായം എന്ന വാക്യത്തിൽ നമ്മൾ കേൾക്കുന്നു, നമ്മൾ വായിക്കുന്നത്, എനിക്ക് മുമ്പേ വഴിയൊരുക്കുവാനായിട്ട് എന്റെ ദൂതനെ ഞാൻ അയക്കുന്നുവെന്ന ആ പ്രവചനം സുവിശേഷത്തിൽ പൂർത്തീകരിക്കപ്പെടുകയാണ് സ്നാപക യോഹന്നാന്റെ ജനനത്തോടുകൂടെ. വന്ധ്യയെന്ന് അറിയപ്പെട്ടിരുന്ന എലിസബത്ത് യോഹന്നാന് ജന്മം നൽകിയിരിക്കുന്നു. യോഹന്നാൻ എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന്റെ കൃപ എന്നാണ്. ആ ശിശുവിന്റെ ജനനത്തിൽ എല്ലാ ജനങ്ങളും സന്തോഷിക്കുന്നു. ദൂതൻ പറഞ്ഞതുപോലെ യോഹന്നാൻ എന്ന പേരിട്ട് കഴിയുമ്പോ സക്രിയായുടെ നാവിന്റെ ബന്ധനം അഴിയപ്പെടുന്നു. ആ നാവിന്റെ ബന്ധനമഴിഞ്ഞ സക്രിയ സംസാരിക്കുമ്പോ അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ പറയുന്നു, ഈ ശിശു ആരായിട്ട് തീരും? ആ ശിശുവിൽ ആ പ്രദേശം മുഴുവനും സന്തോഷിക്കുകയാണ്. ദൈവത്തിന്റെ വരവിനെ കുറിച്ച്, മിശിഹായുടെ വരവിനെ കുറിച്ച് ഏലിയായുടെ ചൈതന്യത്തോടുകൂടെ വരുന്ന ഈ ശിശു സ്നാപക യോഹന്നാന്റെ ജനനത്തിന്റെ സന്തോഷം സുവിശേഷത്തിൽ നമ്മൾ ഇന്ന് കാണുമ്പോ യേശുവിന്റെ ആഗമനത്തിനു വേണ്ടി, ജന്മ ജന്മദിനത്തിനു വേണ്ടി നമ്മളൊക്കെ അടുത്ത് നിൽക്കുന്ന അവസരത്തിൽ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്നെ സ്വീകരിക്കുവാൻ ശാരീരികമായ ഒരു ബലഹീനതകളും ഒരു കുറവുകളും നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ തടസ്സമല്ല എന്ന് ഇന്നത്തെ സുവിശേഷം ഞങ്ങളെ പഠിപ്പിക്കുകയല്ലേ. വന്ധ്യ എന്ന് പറഞ്ഞവൾ, ശാരീരികമായിട്ട് ഒത്തിരിയേറെ കുറവുണ്ടായിരുന്ന എലിസബത്ത് ഇന്നൊരു ശിശുവിനെ ജന്മം കൊടുക്കുമ്പോ സ്വർഗം ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു, നീ ദൈവത്തിൽ വിശ്വസിക്കെ, നീ ദൈവത്തിന്റെ കരം പിടിക്ക്, നിന്റെ ദൈവം നീ കരുതുന്നതിനപ്പുറമായിട്ട് നിന്റെ ജീവിതത്തിൽ ഇടപെടും. അവൻ നിന്റെ ജീവിതത്തിന്റെ വഴികൾ അവൻ നിനക്ക് തുറന്നു തരും. ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഈശോയെ, മക്കളില്ലാത്ത ദമ്പതിമാരെ ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന എലിസബത്ത് സ്നാപക യോഹന്നാൻ ജന്മം കൊടുക്കുമ്പോ മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെ ഈശോയെ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ആ മക്കളുടെ ഉദരഫലം അനുഗ്രഹീതമാക്കുവാൻ അങ്ങ് ഇടപെടണമേ. അതുപോലെ ജോലിയില്ലാത്ത മക്കളുണ്ട്, കുടുംബത്തിൽ സമാധാനമില്ലാത്ത മക്കളുണ്ട് ഈശോയെ, നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന മക്കളുണ്ട് ഈശോയെ, രോഗികളുണ്ട് ഈശോയെ, പ്രത്യേകിച്ച് ക്യാൻസർ രോഗം മൂലം വിഷമിക്കുന്നവ, പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ രോഗികളെ ഈശോയെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.